ഹായ്, ഞാൻ Ansar KT, CEO founder, Harvest Coaching School. ഞാനിപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത് ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മളുടെ മക്കളൊക്കെ +2 എക്സാം, +2 സയൻസൊക്കെ കംപ്ലീറ്റ് ചെയ്തു, ഇനി എന്ത് എന്നുള്ള വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. കാരണം എന്താ വെച്ചാൽ ഇനി അവരെടുക്കുന്ന തീരുമാനം അവരുടെ ജീവിതവുമായിട്ട് ഭയങ്കര സ്വാധീനമുള്ള തീരുമാനമായിരിക്കും. കാരണം എന്താ വെച്ചാൽ ഏത് പ്രൊഫഷനിലേക്ക് പോകണം തീരുമാനിക്കൽ ഇനിയുള്ള അവരുടെ പഠിത്തമാണ്. അപ്പോൾ സയൻസൊക്കെ പഠിച്ചു, ഭൂരിഭാഗം കുട്ടികളും ചിന്തിക്കാറുള്ളത് റിപ്പീറ്റേഴ്സ് ബാച്ചിനെ കുറിച്ചാണ് അല്ലേ? അതായത് സയൻസ് പഠിച്ചു കഴിഞ്ഞാൽ മെഡിക്കൽ എഞ്ചിനീയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട റിപ്പീറ്റേഴ്സ് ബാച്ച്. അപ്പോൾ ആദ്യം തന്നെ പറയാം, റിപ്പീറ്റ് വേണോ വേണ്ടയോ? അത് വലിയൊരു ക്വസ്റ്റ്യൻ അല്ലേ? റിപ്പീറ്റ് വേണോ വേണ്ടെന്നുള്ളത്. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയുകയാണെങ്കിൽ, പണ്ടൊക്കെ +2 മാർക്ക് വെച്ചിട്ടും ഒരുപാട് കോളേജുകളിൽ, നല്ല നാഷണലൈസ്ഡ് കോളേജുകളിൽ മക്കൾക്ക് അഡ്മിഷൻ കിട്ടുമായിരുന്നു. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് റിപ്പീറ്റിൻ്റെ ആവശ്യമില്ല, ഒരുപാട് സാധ്യതകളല്ലാതെയും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ലല്ലോ, ഒരുപാട് കോളേജുകളുണ്ട്. എല്ലാ നാഷണലൈസ്ഡ് കോളേജുകളിലും അഡ്മിഷൻ നേടണമെങ്കിൽ അവരുടേതായ അല്ലെങ്കിൽ കോമൺ ആയിട്ടുള്ളൊരു എൻട്രൻസ് ടെസ്റ്റ് എഴുതിയാലേ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെ മക്കൾക്കൊക്കെ നല്ലൊരു സംവിധാനത്തിൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് എൻട്രൻസ് എക്സാം എഴുതണം. അങ്ങനെ എൻട്രൻസ് എക്സാം എഴുതുന്ന സമയത്ത് അവർക്ക് നല്ലൊരു ബേസ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ നല്ല കോളേജിലൊക്കെ അവർ അഡ്മിഷൻ കിട്ടുകയും ചെയ്യും. ഇനി ചില കുട്ടികൾ മാർക്ക് ഹയർ സെക്കൻഡറിക്ക് മാർക്ക് കുറവായിരിക്കും. അപ്പോൾ കുറവാകുമ്പോൾ അവർ ചിന്തിക്കും ഇനി എന്താണ് ഒരു ഓപ്ഷൻ, സാധാരണ ഹയർ സെക്കൻഡറി മാർക്ക് വെച്ച് ഏതെങ്കിലും കോളേജിൽ കിട്ടുക വെച്ചാൽ ഇല്ല, പിന്നെ ഇപ്പോൾ എന്താണ് ഓപ്ഷൻ എന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെ മക്കൾക്കും ഒന്നും കൂടി നല്ലൊരു സംഭവമാണ് എൻട്രൻസ് കോച്ചിങ് എന്നുള്ളത്, അതായത് റിപ്പീറ്റേഴ്സ് ബാച്ച് എന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ ആ മാർക്ക് കുറഞ്ഞാലും അവർ റിപ്പീറ്റ് ചെയ്തു, റിപ്പീറ്റ് ചെയ്യുന്ന സമയത്ത് +1 +2 ഒന്നുകൂടി നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തു, എന്നിട്ട് അടുത്ത വർഷത്തെ എൻട്രൻസ് എക്സാമുകളെല്ലാം എഴുതുമ്പോൾ ഒരു പക്ഷേ ഒരുപാട് നല്ല സാധ്യതകൾ അവരുടെ മുന്നിൽ തെളിഞ്ഞു വരും, ഒരുപാട് നല്ല കോളേജുകളും നല്ല കോഴ്സുകളും അവരുടെ മുന്നിൽ തെളിഞ്ഞു വരും. അപ്പോൾ റിപ്പീറ്റേഴ്സ് ബാച്ച് എന്നുള്ളത് അല്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്യുക എന്നുള്ളത് ഒരു വലിയൊരു മോശമായ കാര്യമായി കാണാതെ അത് നിങ്ങൾക്ക് അവസരങ്ങൾ ഒന്നും കൂടി മനസ്സിലാക്കാനും കൂടുതൽ നല്ല കോളേജിലേക്ക് എത്താനും ഒരുപക്ഷെ സഹായിക്കും. അത് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് കൃത്യമായിട്ട് പറഞ്ഞ രക്ഷിതാക്കളും അതുപോലെ വിദ്യാർത്ഥികളുമാണ്. കാരണം നിങ്ങളുടെ താല്പര്യമാണ്. നിങ്ങൾക്കൊരു കൊല്ലം നല്ല രീതിയിൽ +1 +2 ഒന്നും കൂടി പ്രിപ്പയർ ചെയ്ത് അടുത്ത വർഷത്തെ മുഴുവൻ എൻട്രൻസ് എക്സാമുകളും എഴുതാൻ ആഗ്രഹമുണ്ട്, നല്ല നാഷണലൈസ്ഡ് കോളേജിൽ കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ഇനി പഠനവുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ചില കുട്ടികൾ +2-ൻ്റെ ഒപ്പം തന്നെ കിട്ടും. ഇനി അതുപോലെ തന്നെ ചില കുട്ടികളുടെ കേസിൽ നോക്കുകയാണെങ്കിൽ നല്ലോണം പഠിക്കും, ആ പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ചൊക്കെ എൻട്രൻസ് കോച്ചിങ് ഒക്കെ ചെയ്ത് വന്നു, +2-ൻ്റെ ഒപ്പം തന്നെ കുഴപ്പമില്ലാത്ത മാർക്ക് കിട്ടും. പക്ഷേ അത് നല്ലൊരു കോഴ്സിന് ഫോർ എക്സാമ്പിൾ MBBS കിട്ടില്ല, ചിലപ്പോൾ BDS കിട്ടാനുള്ള മാർക്കുണ്ട്, പക്ഷേ MBBS കിട്ടില്ല. അപ്പോൾ ഈ BDSും MBBSും തമ്മിൽ എന്താ വെച്ചാൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. ഒരുപാട് ജോലിയിലെ മറ്റു കാര്യങ്ങളെല്ലാം നമ്മളെ നാട്ടിൽ അതിനുള്ള സ്കോപ്പ് വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. അങ്ങനെ ഡിഫറൻസ് വരുന്ന സമയത്ത് നമ്മളൊരു വർഷം കാത്തു നിന്ന് നല്ലോണം പ്രിപ്പയർ ചെയ്ത് അടുത്ത വർഷത്തെ എൻട്രൻസ് എക്സാമിൽ നല്ല റാങ്കിലേക്കും അത് എയിംസിലേക്കും ജിപ്മറിലേക്കൊക്കെ കുട്ടി എത്താൻ ചിലപ്പോൾ സഹായിക്കും. കാരണം ഈ വർഷം 500 550 മാർക്കൊക്കെ സ്കോർ ചെയ്തൊരു കുട്ടി അടുത്ത വർഷം ഒന്നുകൂടി നല്ലൊരു പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ല മാർക്കിലേക്കും അത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല മെഡിക്കൽ കോളേജിലേക്കും അഡ്മിഷൻ കിട്ടാൻ സഹായിക്കും. അപ്പോൾ അത് നമുക്ക് എന്ത് മനസ്സിലാക്കാം, റിപ്പീറ്റ് ചെയ്യുന്നത് അങ്ങനത്തെ കുട്ടികളെ സംബന്ധിച്ചും നല്ലൊരു കാര്യമാണ്. അതുപോലെ തന്നെ പിന്നീട് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ് അവർ നല്ലോണം പഠിക്കണ മക്കളാണ്. ഹയർ സെക്കൻഡറി ലെവലിൽ സാധാരണ നാട്ടിലുള്ള എല്ലാ സ്കൂളുകളിലൊക്കെ പഠിച്ചു, ഹയർ സെക്കൻഡറി ലെവലിൽ നല്ലവർക്ക് മാർക്ക് സ്കോർ ചെയ്തു. പക്ഷേ ഒബ്ജക്റ്റീവ് എക്സാമോ ഒബ്ജക്റ്റീവ് എക്സാമിൻ്റെ ശൈലികളോ സിലബസോ മോഡൽ എക്സാമോ ഒന്നും ചെയ്ത് നോക്കാത്ത മക്കൾ ഒരുപാടുണ്ടാവും. അപ്പോൾ അവർ ആദ്യം തന്നെ റിപ്പീറ്റേഴ്സ് ബാച്ചിൽ കുറേ കുട്ടികളൊക്കെ നല്ല മാർക്കിൻ്റെ ഉറപ്പായിട്ട് റിപ്പീറ്റ് ചെയ്യും. റിപ്പീറ്റേഴ്സ് ബാച്ചിലേക്ക് വരുമ്പം അവർ വന്ന ഉടനെ തന്നെയുള്ള ഫസ്റ്റ് കുറച്ച് ദിവസങ്ങൾ ഭയങ്കര പ്രയാസമായിരിക്കും. കാരണം അവർക്ക് ഈ സിസ്റ്റത്തിലോട് മാച്ച് ചെയ്ത് പോകാൻ കഴിയില്ല. കാരണം അങ്ങനെ തന്നെ ഇരുന്ന് പഠിക്കണം, അതുപോലെ തന്നെ കുറേ ക്വസ്റ്റ്യൻസ് ചെയ്യണം, ചെറിയൊരു മിസ്റ്റേക്ക് വന്നാൽ തന്നെ ആ മാർക്ക് നഷ്ടപ്പെട്ടു പോകും. അങ്ങനത്തെ കുറേ കാരണങ്ങൾ കൊണ്ട് സ്കൂളിലാണെങ്കിൽ അവർ നല്ല ടോപ്പറായിട്ട് നിന്ന മക്കളായിരിക്കും. ഇത് എൻട്രൻസ് കോച്ചിങ് ആംബിയൻസിലേക്ക് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് പ്രയാസത്തിലേക്ക് പോകുന്ന അവസ്ഥ ഉണ്ടാകും. ഇപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഒരു 2-3 മാസം ക്ഷമയോടുകൂടി പഠിക്കുക എന്നുള്ളത് മാത്രമേ പറ്റുള്ളൂ. അതല്ല, ഇനി വരാൻ പോകുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇൻ്റഗ്രേറ്റഡ് സ്കൂൾ സംവിധാനത്തിലൊക്കെ പഠിച്ച് തുടങ്ങുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒബ്ജക്റ്റീവ് എക്സാമിനെ കുറിച്ചും കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു പക്ഷേ റിപ്പീറ്റ് ചെയ്യുന്ന സമയത്ത് വലിയ പ്രയാസമില്ലാതെ നിങ്ങൾക്ക് റിപ്പീറ്റേഷൻ നടത്താനും പറ്റും. അപ്പോൾ ഇത്രക്കൊക്കെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാണ്, നമുക്ക് നല്ലൊരു കോളേജിൽ അഡ്മിഷൻ കിട്ടണമെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്താലേ പറ്റുള്ളൂ. ആ പ്രിപ്പറേഷൻ നമുക്കൊരു പക്ഷേ റിപ്പീറ്റേഴ്സ് ബാച്ചിലൂടെ നടത്താൻ സാധിച്ചേക്കാം. അപ്പോൾ അതുകൊണ്ട് റിപ്പീറ്റ് ചെയ്യുക എന്നുള്ളത് ഭൂരിഭാഗം കുട്ടികളുടെ കേസിൽ നല്ലൊരു കാര്യമാണ്. പ്ലസ് ടുവിൻ്റെ ഒപ്പം കിട്ടുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അത് കിട്ടുന്നില്ല എങ്കിൽ റിപ്പീറ്റ് ചെയ്തിട്ട് നല്ലൊരു കോളേജിൽ അഡ്മിഷൻ വാങ്ങുക. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, ഒരു മെഡിക്കൽ അല്ലെങ്കിൽ ഒരു എഞ്ചിനീയറിംഗ് മാത്രമല്ല നമ്മളെ നാട്ടിലെ അവസരങ്ങൾ, ഒരുപാട് മറ്റനേകം അവസരങ്ങളുണ്ട്. ഇപ്പോൾ ഹാർവസ്റ്റിലൊക്കെ നോക്കുകയാണെങ്കിൽ ഈ വർഷം പ്ലസ് ടു കുട്ടികൾ ഏകദേശം 34ഓളം എൻട്രൻസ് എക്സാമുകൾ അപ്ലൈ ചെയ്തു. ഈ 34ഓളം എൻട്രൻസ് എക്സാം അപ്ലൈ ചെയ്തെന്ന് പറയുമ്പോൾ അത്ര തന്നെ എക്സാമുകൾ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, നമ്മളെ നാട്ടിൽ എത്ര പ്ലസ് ടു കുട്ടികൾക്ക് ഇതുപോലെ സാധ്യതകളുണ്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. ഞാൻ മനസ്സിലാക്കുന്നത് 99% കുട്ടികൾക്കും ഇത്രയും എക്സാമുകൾ ഉള്ളത് തന്നെ അറിയില്ല. അപ്പോൾ നമ്മൾ അവർക്ക് അവസരങ്ങൾ ചൂണ്ടിക്കാണിച്ച് കൊടുക്കുന്ന ഒരു സംവിധാനത്തിലാക്കണം അവരെ പഠന കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഇനി റിപ്പീറ്റ് ചെയ്യാൻ തീരുമാനിച്ചു, അടുത്തതെന്താ? നല്ല സ്ഥാപനം സെലക്ട് ചെയ്യണം. നല്ല സ്ഥാപനം സെലക്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം, നല്ലൊരു പാരമ്പര്യം, നല്ലൊരു സിസ്റ്റമുള്ള സ്ഥാപനമായിരിക്കണം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും അവരെ പഠിത്തം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അനാലിസിസ് ചെയ്യാനും അവർക്ക് ഫൈനൽ റിസൾട്ട് നല്ലതാക്കാനും പറ്റുള്ളൂ. നല്ല സീരീസ് എക്സാമുകൾ വേണം, നല്ല ക്ലാസ്സുകൾ വേണം, നല്ല ടീച്ചേഴ്സ് വേണം, അതുപോലെ നല്ല ഡൗട്ട് ക്ലിയറൻസ് സെക്ഷൻ വേണം. അതുപോലെ തന്നെ എക്സാമുകൾ നിരന്തരം എഴുതാൻ വേണ്ടിയിട്ട് chapter wise test, module test, monthly test എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പ്രോസസ്സുകളിലൂടെ അവർ കടന്നു പോകണം. അതുപോലെ തന്നെ അവർ മാക്സിമം ക്വസ്റ്റ്യൻസ് അസൈൻമെൻറ്റുകൾ ചെയ്യാൻ പറ്റുന്നൊരവസ്ഥ ഉണ്ടാവണം. നല്ല മെറ്റീരിയൽസ് വേണം. ഇതെല്ലാം ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ അതിനുള്ളിലൂടെയൊക്കെ നമ്മളെ മക്കളിങ്ങനെ കറക്റ്റ് പോകുമ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ടിലേക്ക് ആ മക്കളെ എത്തിക്കാൻ പറ്റുക. ഈ സംഗതികളൊക്കെ നടക്കുന്ന ഒരു സ്ഥാപനമാണോ എന്നുള്ളത് നിങ്ങൾ ഉറപ്പായിട്ടും ഉറപ്പുവരുത്തേണ്ടതാണ്. കാരണം നമ്മൾ വാഗ്ദാനങ്ങൾ മാത്രം കേട്ടുകൊണ്ട് പോകുക എന്നുള്ളതല്ല, അവിടെ പഠിപ്പിക്കുക എന്നുള്ളതാണ് മാറ്റം. നമ്മളെ കുട്ടിക്ക് 100 മാർക്ക് കിട്ടിയൊരു കുട്ടിക്ക് 150 ഉയർത്താൻ പറ്റുക എന്നുള്ളതാണ് വലിയൊരു കാര്യം. എല്ലാ കുട്ടികൾക്കും നല്ല റിസൾട്ട് ആവുക എന്നുള്ളത് ഒരു സ്ഥാപനത്തിനെ കൊണ്ട് കഴിയുന്ന കാര്യമല്ല. എന്നാലോ ഒരുപാട് കുട്ടികൾക്ക് അല്ലെങ്കിൽ അവർ നിൽക്കുന്ന സ്റ്റേജിൽ നിന്നും ഒരുപാട് ഉയരങ്ങളിലേക്ക് അവരെത്തിക്കാൻ, അക്കാഡമിക്കലി ഉയർത്താൻ പറ്റുന്ന ഒരു സ്ഥാപനങ്ങളൊക്കെ റിസൾട്ടുള്ള സ്ഥാപനമായിട്ടാണ് ഞാൻ പറയാറുള്ളത്. അപ്പോൾ അങ്ങനെ കുട്ടികളെ ഉയർത്തുന്ന, അവരെ കോൺഫിഡൻസ് കൂട്ടുന്ന നല്ലൊരു സ്ഥാപനമാണോ നിങ്ങൾ ഉറപ്പുവരുത്തണം.
മൂന്നാമത്തെ ഒരു കാര്യം, പ്ലസ് 2 വരെ ഒരു ഫീസും അടക്കാതെ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് ഗവൺമെൻറ് സംവിധാനത്തിലൊക്കെ പഠിച്ച മക്കളാണ്. ഇനി ഫീസ് അടച്ച് പഠിക്കുക എന്ന് പറയുമ്പോൾ ഭൂരിഭാഗം രക്ഷിതാക്കളുടെ കേസിലും വലിയ പ്രയാസങ്ങളുണ്ടാകും. ഹാർവസ്റ്റിൻ്റെ കേസിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം അതാണ്. കാരണം നമ്മൾ കുറച്ച് വർഷങ്ങളായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്, പ്ലസ് 2 വരെ നമ്മൾ ഫീസില്ലാത്ത സംവിധാനം, പ്ലസ് 2 വരെ നമ്മൾ ഫീസോട് കൂടി തന്നെ പഠിപ്പിക്കുള്ളൂ. കാരണം എന്താ വെച്ചാൽ ആ കുട്ടികൾക്ക് പിന്നീട് നമ്മളെ സംവിധാനത്തിൽ പുറത്ത് ഗവൺമെൻറ് സംവിധാനത്തിൽ പോയിട്ട് പഠിക്കാനുള്ള സൗകര്യമുണ്ട്. എന്നാൽ റിപ്പീറ്റേഴ്സ് ബാച്ചിലുള്ള കുട്ടികൾ അങ്ങനെയല്ല, അവർക്ക് പ്രൈവറ്റായിട്ടൊക്കെ ഗവൺമെൻറ്റിൽ സംവിധാനം ഇല്ലാത്തതുകൊണ്ട് പ്രൈവറ്റിൽ തന്നെ പഠിക്കാൻ പറ്റുള്ള ഫീസ് അടക്കേണ്ടി വരും. അപ്പോൾ അങ്ങനത്തെ മക്കൾക്കും വേണ്ടിയിട്ട് അവരുടെ ഹയർ സെക്കൻഡറി മാർക്കോ അവരുടെ നീറ്റിൻ്റെ സ്കോറോ അല്ലെങ്കിൽ അവരുടെ ജെയിൻ്റെ സ്കോറോ വെച്ചിട്ട് നമ്മൾ നല്ല ഒരുപാട് സ്കോളർഷിപ്പുകൾ അറേഞ്ച് ചെയ്യാറുണ്ട്. ഈവൻ സീറോ ഫീസിൽ വരെ പഠിക്കാനുള്ള സ്കീമുകളുണ്ട്. നിങ്ങൾക്ക് 90% മുകളിലാണ് മാർക്ക് എന്നുണ്ടെങ്കിൽ, ചിന്തിക്കണം, 90% മുകളിലാണ് മാർക്ക് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഹാർവെസ്റ്റിൽ ഏതെങ്കിലും ഒരു സ്കീമിൽ നിങ്ങൾക്ക് സ്കോളർഷിപ്പ് കിട്ടും. അപ്പം ഒരു പൈസ മുടക്കില്ലാതെ രക്ഷിതാക്കൾക്ക് വലിയ സാമ്പത്തികമായ പ്രതിസന്ധിയിൽ എത്തിക്കാതെ തന്നെ നിങ്ങൾക്ക് ഹാർവസ്റ്റിൽ സൂപ്പർ 500 സ്കീമിലൂടെ റിപ്പീറ്റിംഗ് സാധ്യമാക്കും. ഇത് കുറച്ച് കാലങ്ങളായിട്ട് ഹാർവെസ്റ്റ് ചെയ്യുന്ന കാര്യമാണ്. ഒരുപാട് മക്കൾക്ക് നല്ല റിസൾട്ടും നല്ല ഗവൺമെൻറ് കോളേജിൽ അഡ്മിഷൻ വാങ്ങാനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്കീമിനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ എന്തായാലും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. റിപ്പീറ്റിംഗ് നല്ലതാണ്, നല്ല സ്ഥാപനം സെലക്ട് ചെയ്യുക, നല്ല സ്കോളർഷിപ്പോട് കൂടി നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അടുത്ത വർഷം ഈ സമയമാകുമ്പോൾ നല്ലൊരു അഡ്മിഷൻ നിങ്ങൾക്ക് ഉറപ്പാക്കാൻ സാധിക്കും. അപ്പോൾ വൈകരുത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹാർവസ്റ്റിൽ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ റിക്വസ്റ്റാണ്, നിങ്ങളുടെ നാട്ടിൽ നല്ലോണം പഠിക്കുന്ന, അതുപോലെ തന്നെ നല്ല മാർക്ക് സ്കോർ ചെയ്ത, സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് ഈ വീഡിയോ മെസ്സേജ് അയച്ചു കൊടുക്കുക. കാരണം അവർ കാണണം, അവരിവിടെ വന്ന് സംവിധാനങ്ങൾ ഉറപ്പുവരുത്തണം. ഒരു പക്ഷേ ആ കുടുംബം മുഴുവൻ രക്ഷപ്പെട്ടു പോകാൻ ആ ഒരു കുട്ടിയുടെ റിസൾട്ട് മതിയാകും. അപ്പോൾ വൈകരുത്, ഏറ്റവും പെട്ടെന്ന് തന്നെ എല്ലാവരും വന്ന് അഡ്മിഷൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുക. ഇവിടെയുള്ള പഴയ കുട്ടികളുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം, അവരുമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാം. എന്നിട്ട് ജെനുവിനാണ്, നിങ്ങൾക്ക് മാറ്റം ഉണ്ടാവുന്ന ഉറപ്പുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ജോയിൻ ചെയ്തോളി. അതിൻ്റേതായ റിസൾട്ട് നിങ്ങൾക്ക് കാണുക തന്നെ ചെയ്യും. Okay, all the best, thank you.